എക്സിൽ ഇനി വ്യാജന്മാർക്ക് പിടിവീഴും. എക്സിലെ വ്യാജ അക്കൗണ്ടുകൾ തിരിച്ചറിയുന്നതിനായി പുതിയ ഫീച്ചർ അവതരിപ്പിക്കുകയാണ് എലോൺ മസ്ക്.
ഉപയോക്താക്കളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എലോൺ മസ്ക് സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ പുതിയൊരു ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. എബൌട്ട് this account എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംവിധാനം ഒരു പ്രൊഫൈലിന്റെ ആധികാരികത എളുപ്പത്തിൽ തിരിച്ചറിയാൻ ഉപയോക്താക്കളെ സഹായിക്കും. ഫേക്ക് അക്കൗണ്ടുകൾ, ബോട്ടുകൾ, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർ എന്നിവരെ തിരിച്ചറിയാനാണ് ഈ സംവിധാനം. ഓരോ പ്രൊഫൈലിലും നൽകിയിട്ടുള്ള ജോയിനിംഗ് ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ വിവരങ്ങളടങ്ങിയ ഒരു പാനൽ തുറന്നുവരും. എക്സിൽ ഒരു അക്കൗണ്ട് എടുത്ത കൃത്യമായ തീയതി, അക്കൗണ്ടിന്റെ സ്ഥലം, അക്കൗണ്ട് പ്രവർത്തിക്കുന്ന രാജ്യത്തെക്കുറിച്ചുള്ള വിവരം എന്നിവ ഇതിലുണ്ടാകും. യൂസർ നെയിം എത്ര തവണ മാറ്റി, അവസാനമായി മാറ്റിയത് എപ്പോൾ, അക്കൗണ്ട് ഏതു വഴിയാണ് ഉപയോഗിക്കുന്നത്, ഒന്നിലധികം തവണ യൂസർ നെയിം മാറ്റി, അല്ലെങ്കിൽ അക്കൗണ്ട് പ്രവർത്തിക്കുന്ന സ്ഥലവും പ്രൊഫൈലിൽ പറയുന്ന സ്ഥലവും തമ്മിലുള്ള വ്യത്യാസമുള്ള അക്കൗണ്ടുകളെ സംശയത്തോടെ കാണാൻ പുതിയ ഫീച്ചർ ഉപയോക്താക്കളെ സഹായിക്കും. വ്യാജ വാർത്തകളും വ്യാജ അക്കൗണ്ടുകളും പ്ലാറ്റ്ഫോമിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതിയ ഫീച്ചർ സഹായിക്കും.